ഹായ് കൂട്ടുകാരെ, ഇന്ന് 3 പീസ് princess cut blouse cut ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ ആദ്യം നമുക്ക് ലൈനിങ്ങിൽ അത് മാർക്ക് ചെയ്യാം. അപ്പോൾ ലൈനിങ് ഞാനിവിടെ ഒരു കാലിഞ്ചും പോയിൻറ്റും തയ്യൽ തുമ്പ് മടക്കി ഉള്ളിലേക്ക് മടക്കി അടിക്കാനുള്ള ഒരു കാലിഞ്ചും പോയിൻറ്റും ഞാൻ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുകയാണ്. അതിനുശേഷം അതിൻ്റെ ഇറക്കം കാലിഞ്ചും പോയിൻറ്റ് ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം അതിൻ്റെ ഇറക്കം 14 ഇഞ്ചാണ്. അപ്പോൾ 14 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. 14 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം അതിന് ഒരു കാലിഞ്ചും പോയിൻറ്റും തയ്യൽ തുമ്പ് ഞാൻ കൊടുത്തു. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് ഇനി മാർക്ക് ചെയ്യുന്നത് ഷോൾഡറാണ്. ഷോൾഡർ എന്ന് പറയുന്നത് 14ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കഴുത്തിൻ്റെ ഇറക്കം അനുസരിച്ച് ഷോൾഡറിൻ്റെ വീതിക്ക് വ്യത്യാസം വരും. അപ്പോൾ ഇത് ബാക്കി കഴുത്ത് ഇറങ്ങുന്നത് 6 ഇഞ്ചാണ്. അപ്പോൾ 6 ഇഞ്ച് ബാക്കി കഴുത്ത് ഇറങ്ങുന്നു. അപ്പോൾ 6 ഇഞ്ച് ബാക്കി കഴുത്ത് ഇറങ്ങുമ്പോൾ ഒരു ഇഞ്ചിന് 1 സെൻറ്റിമീറ്റർ വെച്ച് 6 സെൻറ്റിമീറ്റർ ഷോൾഡറിൽ നമ്മൾ കുറയ്ക്കണം. അപ്പോൾ അതായത് 2.25 ഇഞ്ച്. അപ്പോൾ 14-ൽ നിന്ന് 2.25 പോയിട്ടും 11.75, 11.75 ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ 11.75 എന്ന് പറയുമ്പോൾ 5.75 പോയിൻറ്റും 5.75 പോയിൻറ്റിൽ ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്തു. ഇതിൻ്റെ കഴുത്തകലം എന്ന് പറയുന്നത് 5.5 ഇഞ്ചാണ്. അപ്പോൾ അത് ഞാൻ 2.75 ഇഞ്ച് കഴുത്തകലം മാർക്ക് ചെയ്തു. അപ്പോൾ ഷോൾഡറിൻ്റെ ലൈൻ ഞാൻ നേരെ താഴേക്ക് വരച്ചു. കഴുത്തിൻ്റെ ലൈന് ഞാൻ നേരെ താഴേക്ക് വരച്ചു. ഇനി നമ്മൾ കൈക്കുഴിയാണ്, അതായത് ആം ഹോളാണ് മാർക്ക് ചെയ്യുന്നത്. ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ടുള്ള കണക്കെന്ന് പറയുന്നത് ഇതിൻ്റെ ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 6-1ആണ്. ആം ഹോൾ മാർക്ക് ചെയ്യാനുള്ള കണക്ക് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 6-1ആണ്. ബ്രസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 37.5 ഇഞ്ചാണ്. 37-ൻ്റെ 6-1 പറയുന്നത് 6.25 ഇഞ്ചാണ്. അപ്പോൾ 6.25 ഇഞ്ചിൽ ഞാൻ എൻ്റെ ആം ഹോൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെസ്റ്റ് ലൈൻ. ആ ചെസ്റ്റ് ലൈൻ കഴിഞ്ഞിട്ട്, അതായത് ആം ഹോള് അഥവാ ചെസ്റ്റ് ലൈൻ കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ടക്ക് പോയിൻ്റ് മാർക്ക് ചെയ്യാണ്. ഇതിൻ്റെ ടക്ക് പോയിൻ്റ് എന്ന് പറയുന്നത് 10.5 ഇഞ്ചാണ്. ആ 10.5 ഇഞ്ചിൽ ഞാൻ ഒരു ലൈൻ കൊടുക്കുക.
10.5 ഇഞ്ചിൽ ഞാനൊരു ലൈൻ വരച്ചു. അപ്പോൾ ഇനി ഇതിൻ്റെ ബ്രസ്റ്റ് അളവാണ്, സോറി ചെസ്റ്റ് അളവാണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് അളവെന്ന് പറയുന്നത് 34.5 ഇഞ്ചാണ്. 34.5 ഇഞ്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് 8.5 പോയിൻറ്റും. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.5 പോയിൻറ്റും അതിനോട് ചേർത്ത് 3/4 ഇഞ്ച്, 8.5 പോയിൻറ്റും കറക്റ്റ് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് അതിനോട് ചേർത്ത് നമ്മൾ 3/4 ഇഞ്ച് ചേർത്ത് എടുക്കുന്നു. അതിനുശേഷം 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കും. ചെസ്റ്റ് അളവിൻ്റെ നാലിലൊന്ന്, നാലിലൊന്നിനോട് 3/4 ഇഞ്ച് കൂട്ടി അതിനുശേഷം നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അത് 3/4 ഇഞ്ച് കൂട്ടാൻ ഇത് ലൈനിങ് ബ്ലൗസാണ്. ലൈനിങ് ബ്ലൗസ് അല്ലെങ്കിൽ നമ്മൾ 1/2 ഇഞ്ച് കൂട്ടിയാൽ മതി. അപ്പോൾ അത് 3/4 ഇഞ്ച് കൂട്ടി. അത് കഴിഞ്ഞ് നമ്മളിനി ആം ഹോള് ഷേപ്പ് കൊടുക്കാം. അപ്പോൾ ആം ഹോളിൻ്റെ പകുതി നമ്മളിവിടെ മാർക്ക് ചെയ്തു. അവിടെ നമ്മൾ ആ ആം ഹോൾ കർവ് വെച്ച് നമ്മളതിന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ആം ഹോള് നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്തത്, ബോഡിയിൽ നിന്ന് അളവെടുത്ത ആം ഹോളിന് 16 ഇഞ്ചുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ 1/2 ഇഞ്ച് ചേർത്ത് 16.5 ഇഞ്ച് കിട്ടണം. 16 ഇഞ്ചിൻ്റെ പകുതി 8.25 ഇഞ്ച്. അപ്പോൾ നമുക്കത് 8.25 ഇഞ്ച് ഉണ്ടാവുമോ എന്ന് നമുക്ക് അളന്ന് നോക്കാം. തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് അളക്കുന്നത്. കണ്ടോ, അത് കൃത്യം 8.25 ഇഞ്ചുണ്ട്. അപ്പോൾ 16 ഇഞ്ച് ആം ഹോള് നമുക്ക് വേണം. അപ്പോൾ അതിൽ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണെങ്കിൽ നമ്മൾ ആ ലൈനിലൂടെ മാത്രം ഇങ്ങനെ അളന്നാൽ മതി. അപ്പോൾ അത് 8.25 ഇഞ്ചുണ്ട്. ഇനി തയ്യൽ തുമ്പ് കഴിച്ചാണെങ്കിൽ നമ്മൾ മുകളിൽ തയ്യൽ തുമ്പ് കഴിക്കുന്ന മാറ്റുന്ന പോലെ തന്നെ ഇവിടെ ഈ സൈഡിലെയും തയ്യൽ തുമ്പ് നമ്മൾ മാറ്റി നമ്മൾ അളക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എത്ര ഇഞ്ചുണ്ടെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ അളക്കുമ്പോൾ ഇത് കൃത്യം 8.25 ഇഞ്ചുണ്ട്. അപ്പോൾ ആ മോൾ മാർക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞത് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 1/6 അതായിരിക്കണം ഇറക്കുക. ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 1/6 ഇറക്കി ആം ഹോൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഷേപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ ആം ഹോൾ കിട്ടും. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് വണ്ണമാണ് മാർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ വേസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 33 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 8.25 ഇഞ്ച്. വേസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്ന് 8.25 ഇഞ്ച്. ബാക്കിലൊരു ടക്കുണ്ട്, അതിനുവേണ്ടി നമ്മൾ 1/2 ഇഞ്ച്. പിന്നീട് നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്. മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു.
വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 8.25 ഇഞ്ച്, അതിനോടുകൂടി 1/2 ഇഞ്ച് ടക്കിന് വേണ്ടി നമ്മളിട്ടു. അതിനുശേഷം 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് കഴുത്ത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം. ഇത് ബാക്കി കഴുത്താണ്. അപ്പോൾ ഞാനിത് റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. റൗണ്ട് ഷേപ്പും ഏത് ടൈപ്പിലുള്ള റൗണ്ട് നമുക്ക് കൊടുക്കാം. ഞാനിതിങ്ങനെ ഈ റൗണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്കി പീസ്. ഇത് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ആംഹോള് കണ്ടുപിടിക്കുന്നത് ഞാൻ പറഞ്ഞു, ബ്രസ്റ്റ് അളവിൻ്റെ 1/6. അതിൽ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇത് ബാക്കി പീസാണ്. ഇനി ഇപ്പോൾ നമുക്കിതിൻ്റെ ടക്ക് മാർക്ക് ചെയ്യാം. ഞാൻ ഈ ബ്രസ്റ്റ് അളവ് മാർക്ക് ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രസ്റ്റ് അളവ് ഫ്രണ്ട് വെട്ടുമ്പോൾ ഇതിന് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇവിടെ ടക്ക് മാർക്ക് ചെയ്യുക. ഇതിൻ്റെ 8.75 8.75-ൻ്റെ പകുതി 4.25 പോയിൻറ്റും. അപ്പോൾ 4.25 പോയിൻറ്റിലാണ് ടക്കിൻ്റെ നീളം 4 ഇഞ്ച്, ടക്കിൻ്റെ ഇറക്കം ഒരു 4 ഇഞ്ച്. അപ്പോൾ രണ്ട് സൈഡിലേക്കും 1/4 ഇഞ്ച് വീതം, അങ്ങനെ 1/2 ഇഞ്ച് നമുക്ക് ബാക്കി ടക്ക്. അതിനുശേഷം നമ്മൾ ഈ ടക്കിൻ്റെ ഇവിടം മുതൽ ഒരു 1/4 ഇഞ്ച് ഷേപ്പ് നമ്മളിങ്ങനെ കൊടുക്കണം. 1/4 ഇഞ്ച് ഷേപ്പിൽ ഇങ്ങനെ ചെരിച്ച് വെട്ടണം. അതിൻ്റെ കാരണം ടക്കടിച്ച് വരുമ്പോൾ അത് നേരെ വരാൻ വേണ്ടിയിട്ടാണ്. 1/4 ഇഞ്ച് ഷേപ്പിൽ നമ്മൾ അത് കഴിഞ്ഞ് നമ്മളിതൊന്ന് മാർക്ക് ചെയ്യുന്നു. അതിൻ്റെ അളവ് കൃത്യം ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കണം. അതുകൊണ്ട് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ട് നമ്മളൊരു അല്പം കട്ട് ചെയ്താൽ വേണ്ടി. അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പ് 1/4 ഇഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ബാക്കി പീസ് വെച്ചിട്ട് നമ്മളൊരു 2-3 മാർക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഷോൾഡറിൻ്റെ അളവ്, കഴുത്തിൻ്റെ അകലം, ഇറക്കം, അതുപോലെ തന്നെ ബ്രസ്റ്റ് അളവിൻ്റെ ലൈൻ, സോറി ചെസ്റ്റ് അളവിൻ്റെ ലൈൻ, ബ്രസ്റ്റ് അളവിൻ്റെ ലൈൻ, ഇറക്കം, ഇത്രയാണ് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം അതൊക്കെ ഞാനൊന്ന് നേരെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാനിങ്ങനെ നേരെ വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം ഇതല്ല കേട്ടോ, ഇത് ഞാൻ ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം 5 ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് ഷോൾഡറിന് തയ്യൽ തുമ്പുണ്ട്, തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ കഴുത്തിൻ്റെ ഇറക്കം 5 ഇഞ്ചാണ്. അപ്പോൾ അതിന് ഞാൻ 1/4 ഇഞ്ച് കുറച്ച് 4.75 ഇഞ്ച് മാർക്ക് ചെയ്തു. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം 5 ഇഞ്ചും ബാക്ക് കഴുത്തിൻ്റെ ഇറക്കം 6 ഇഞ്ചുമാണ്. പിന്നെ നമ്മളിത് ഫ്രണ്ടാണ്, ഫ്രണ്ടിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ വണ്ണത്തിൻ്റെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ നാലിലൊന്നിനോട് നമ്മൾ 2 ഇഞ്ച് കൂട്ടിയാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ വണ്ണം ചെസ്റ്റ് വണ്ണം എന്ന് പറയുന്നത് 34.5ആണ്. 34.5യുടെ നാലിലൊന്ന് പറയുമ്പോൾ 8.5 പോയിൻറ്റും 8.5 പോയിൻറ്റിൻ്റെ കൂടെ നമ്മൾ 2 ഇഞ്ച് കൂട്ടി, അങ്ങനെ 10.5 പോയിൻറ്റ്. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ബ്രസ്റ്റിൻ്റെ അളവാണ്. ബ്രസ്റ്റ് അളവ് 37.5ആണ്. അതിൻ്റെ നാലിലൊന്നിനോട് 1.25 ഇഞ്ച് കൂട്ടി, അപ്പോൾ 9.25ഉം 37.5ആണ്. അതിൻ്റെ നാലിലൊന്ന് പറയുന്നത് 9.25. 9.25നോട് നമ്മൾ 1.25 ഇഞ്ച് കൂട്ടി, അപ്പോൾ 10.5 ഇഞ്ച്. അപ്പോൾ 10.5 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. ഇവിടെ ചെസ്റ്റ് അളവ് 10.75 ഇഞ്ച്. അപ്പോൾ നമ്മൾ ഈ ലൈൻ ഇങ്ങനെ നേരെ ഇങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ ഇതാണ് ടക്ക് പോയിന്റ്. അപ്പോൾ ടക്ക് പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തായിരുന്നു. ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ടക്കിൻ്റെ ഇറക്കമാണ്. ടക്കിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് ബ്രസ്റ്റ് വണ്ണത്തിൻ്റെ 12-1. 12-1 എന്ന് പറയുമ്പോൾ ഇത് 37 ഇഞ്ചുണ്ട്. അപ്പോൾ പന്തി കയറി 3 36, അപ്പോൾ 36 3.25 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്താൽ മതി. 3.25 ഇഞ്ച്. അപ്പോൾ 3.25 ഇഞ്ചാണ് ടക്കിൻ്റെ ഇറക്കം. ഈ സൈഡിൽ നിന്നുള്ള ഇറക്കം ഞാൻ ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ ടക്ക് ബ്രസ്റ്റ് തമ്മിലുള്ള അകലം ഞാൻ മാറി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 7.5 ഇഞ്ചാണ്. അപ്പോൾ അത് നമുക്ക് 3.75 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ബോഡിയിൽ നിന്നാണ് അളവെടുത്തത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ടക്ക് പോയിൻ്റ് രണ്ട് ടക്ക് പോയിൻ്റ് തമ്മിലുള്ള അകലം ഞാൻ എടുത്തപ്പോൾ 7.5 ഇഞ്ചുണ്ട്. അപ്പോൾ അതിന് നമ്മൾ തയ്യൽ തുമ്പ് കഴിച്ച് 3.75 ഇഞ്ച് മാർക്ക്. ഇവിടെ താഴെ നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ അതിൽ നിന്ന് 3/4 ഇഞ്ച് കുറച്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ 3.75-ന് 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ ടക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ടക്കെന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ടക്കിന് എത്ര വീതി വേണമെന്ന് കണ്ടുപിടിക്കുന്നത്. ഇതിൻ്റെ വേസ്റ്റ് അളവ് എത്രയാണോ ആ വേസ്റ്റ് അളവ് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ബ്രസ്റ്റ് അളവിൻ്റെ ലൈനിലേക്ക് എത്ര അകലമുണ്ടോ അതാണ് ടക്ക്. അപ്പോൾ ഇതിൻ്റെ ബ്രസ്റ്റ് അളവെന്ന് വേസ്റ്റ് അളവെന്ന് പറയുന്നത് 33ആണ്. അപ്പോൾ 8.25. അപ്പോൾ 8.25 വേസ്റ്റ് അളവ്. അപ്പോൾ അതിൽ നിന്ന് അതിന് ശേഷം നമ്മൾ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അല്ലെങ്കിൽ ബ്രസ്റ്റ് അളവിൻ്റെ ആ ലൈനിലേക്ക് എത്ര അകലമുണ്ടോ അത്രയും അകലമാണ് നമ്മളിവിടെ ടക്കായിട്ടാണ്. ഇത് 2.25 ഇഞ്ചുണ്ട്. ഇത് 2.25 ഇഞ്ചാണ്. ആ 2.25 ഇഞ്ചാണ് നമ്മളിവിടെ ടക്കിന് അകലം കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിങ്ങനെ ചെരിച്ച് ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇനി നമുക്ക് കൈക്കുഴിയാണ് മാർക്ക് ചെയ്യേണ്ടത്. കൈക്കുഴി എന്ന് പറയുന്നത് നമ്മളുണ്ടല്ലോ, ഈ 2.25 ഇഞ്ച് ടക്ക് നമ്മളെടുത്തല്ലോ, അതിൻ്റെ പകുതി എന്ന് പറയുന്നത് അതായത് 1 പോയിന്റ്. ആ 1 പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്യണം, 1 പോയിന്റ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ വരയ്ക്കുക. നമ്മളിവിടുന്ന് ഒരര ഇഞ്ച് മാറ്റി റിഗാളിന് നമ്മൾ ഷേപ്പ് കൊടുക്കുക. 1/2 ഇഞ്ച് കൈക്കുഴിക്ക് നമ്മൾ ഷേപ്പ് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ 1 പോയിന്റിലേക്ക് നമ്മൾ ഈ ആം ഹോൾ കർവ് വെച്ച് നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കണം. അത് ഒരല്പം ഉള്ളിലേക്ക് ഇങ്ങനെ നമ്മൾ ഷേപ്പ് കൊടുക്കണം. ഷേപ്പ് ഇതാണ് ഷേപ്പ്. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിലേക്ക് നമ്മൾ ഈ ലൈൻ, ഈ ടക്ക് പോയിന്റിൽ നിന്ന് ഈ ലൈൻ ഇങ്ങനെ കറക്റ്റായിട്ട് വരയ്ക്കണം. അവിടെ നിന്ന് നമ്മൾ ഈ ടക്ക് പോയിന്റ് ഇതിപ്പോൾ 6 പോയിന്റ് ഉണ്ട്. ആ 6 പോയിന്റ് ഇവിടെ നിന്ന് നമ്മൾ 1 ഇഞ്ച് അകത്തി മാർക്ക് ചെയ്യുന്നു. 1 ഇഞ്ച് അകത്തി മാർക്ക് ചെയ്തിട്ട് ഈ 6 പോയിന്റ് തന്നെ നമ്മളിവിടെ മാർക്ക് ചെയ്യണം. 6 പോയിന്റ് ഇവിടെ മാർക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ 1/4 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്യണം. അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളിങ്ങനെ ഇതിങ്ങനെ അടിച്ചു വരുമ്പോണ്ടല്ലോ, ഇതിങ്ങനെ ഒപ്പം വരാൻ വേണ്ടിയിട്ടാണ് ആ 1/4 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ കൊടുത്തത്. ഇനി നമ്മളതിങ്ങനെ കറക്റ്റായിട്ട് വരയ്ക്കണം. അപ്പോൾ ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. ഇത് കട്ട് ചെയ്ത് കളയാനുള്ള ഭാഗം. അപ്പോൾ ഇതാണ് നമ്മൾ യഥാർത്ഥ അളവ്. ഇനി അവിടെ നമ്മൾ ഇവിടെ 1/4 ഇഞ്ച് താഴെ ആ ഷേപ്പ് ആമോളടിക്കുമ്പോൾ ഷേപ്പ് കറക്റ്റായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ 1/4 ഇഞ്ച് താഴെ ഇതിങ്ങനെ മാർക്ക് ചെയ്യണേ. നമ്മൾ ഈ 1 ഇഞ്ച് മാറ്റി വരച്ച ഈ പോയിന്റിൽ നിന്ന് നമ്മൾ ഇങ്ങനെ താഴേക്ക് വരയ്ക്കണം. അതിനുശേഷം നമ്മളിവിടെ ആം ഹോൾ കർവ് വെച്ച് നമ്മൾ ഷേപ്പ് കൊടുക്കും. ഷേപ്പ് കൊടുക്കും. അപ്പോൾ നമുക്കിത് 8.25 ഇഞ്ച് കിട്ടണം. ഇപ്പോൾ ബാക്ക് ആം ഹോൾ നമ്മൾക്ക് 8.25 കിട്ടിയതുപോലെ ഇതും നമുക്ക് 8.25 കിട്ടണം. അപ്പോൾ ഇതിൻ്റെ ബാക്കിലെ ആം ഹോള് 8.25 ഇഞ്ച്. ഇനി നമുക്കിതിൻ്റെ ആം ഹോൾ അളന്ന് നോക്കാം. അതിൻ്റെ ബാക്കിൽ 8.25 ഇഞ്ചായിരുന്നു. അപ്പോൾ ഫ്രണ്ട് നമുക്ക് എത്ര കിട്ടുമെന്ന് നോക്കാം. ഫ്രണ്ട് ഇതിപ്പോൾ 4.5 ഉണ്ട്. ആ 4.5 നമ്മൾ ഇവിടെ വെച്ചു. അതിനുശേഷം നമ്മൾ ഒരു പോയിന്റ് കൂടുതലുണ്ട്, 8.5 ഇഞ്ചോളം ഉണ്ട്. അത് കൈക്കുഴി നമ്മളിങ്ങനെ വളച്ചു വെട്ടുമല്ലോ, കൈയുടെ ഷേപ്പ് നമ്മളിങ്ങനെ വളച്ചു വെട്ടുമ്പോൾ അത് അടിച്ചു വരുമ്പോൾ കറക്റ്റായിരിക്കും.
അപ്പോൾ ഇതിനെ നമ്മൾ മാർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ പോയിന്റ് അകലം നോക്കുക. ഇത് 3.75 ഇഞ്ചുണ്ട്. അപ്പോൾ ആ 3.75 ഇഞ്ച് തന്നെയാണോ ഇവിടെ നോക്കുക. അപ്പോൾ ഇവിടെ 3.75 ഇഞ്ചില്ല, 4 ഇഞ്ചുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, 1/4 ഇഞ്ച് ഇവിടെ കുറച്ചു. അപ്പോൾ ഇത് രണ്ടും തുല്യമാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മളിവിടെ 1/2 ഇഞ്ച് ഷേപ്പ് കൊടുത്തു. അത് ഈ 1/4 ഇഞ്ചിലേക്ക് നമ്മൾ ഈ 1/2 ഇഞ്ച് ഷേപ്പ് നമ്മളിങ്ങനെ വരച്ചു. അതിനുശേഷം നമ്മളിവിടെ 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഷേപ്പ് കൊടുത്തു. ആ ഷേപ്പ് നമ്മളിങ്ങനെ ആ ഷേപ്പ് സ്കെയിലിന് വരച്ചാൽ നേരെയാവും. അപ്പോൾ നമുക്കൊരു ചെറിയ റൗണ്ട് ഷേപ്പ് വേണം. അപ്പോൾ അതുകൊണ്ട് കൈകൊണ്ട് ഇങ്ങനെ വരയ്ക്കും. ഇനി നമുക്കിവിടെ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ്, 1.25 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. അത്ര മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഷേപ്പ് കൂടി കൊടുത്തേക്കാം. കഴുത്തിൻ്റെ ഷേപ്പ് ഫ്രണ്ട് റൗണ്ടാണ്. അപ്പോൾ അത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ നമ്മൾ ബാക്കിന് കൊടുത്ത പോലെ തന്നെ ഫ്രണ്ടിൻ്റെ ഷേപ്പ്. അപ്പോൾ ഈ ടക്ക് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ടക്കിൻ്റെ പകുതി എത്രയാണോ, ഈ ടക്കിൻ്റെ പകുതി എത്രയാണോ അത് നമ്മളിവിടെ ഈ ചെസ്റ്റ് അളവിൻ്റെ ലൈനിൽ നിന്ന് മുകളിലേക്ക് കയറ്റി വരച്ചു. അവിടെ നിന്ന് നമ്മൾ ഈ ടക്ക് പോയിന്റിലേക്ക് ലൈൻ വരച്ചു. അതിനുശേഷം ഈ ടക്ക് പോയിന്റിൻ്റെ നീളം എത്രയുണ്ടോ അത്രയും നീളം നമ്മൾ ഇവിടെ നിന്ന് 1 ഇഞ്ച് മാറ്റി നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഈ ടക്ക് പോയിന്റിൻ്റെ നീളം എത്രയുണ്ടോ അതേ നീളം തന്നെ ഈ പോയിന്റിൽ നിന്ന് 1 ഇഞ്ച് മാറ്റി നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം തയ്ച്ചു വരുമ്പോൾ ഇത് പോയിന്റ് കറക്റ്റ് ആകാൻ വേണ്ടി നമ്മൾ 1/4 ഇഞ്ച് അഡീഷണൽ കൊടുത്തു. അപ്പോൾ ആ 1/4 ഇഞ്ച് അഡീഷണൽ കൊടുത്തതിൽ നിന്ന് നമ്മൾ ഷേപ്പ് എടുത്തു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫ്രണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ പടി വെട്ടണം. പടി അല്ലെങ്കിൽ അതിനെന്നാ പറയുന്നത്, ബാൻഡ്, ഫ്രണ്ട് ബാൻഡ്. അപ്പോൾ അതിന് നമുക്ക് ബാക്കിലെ അളവ് നമ്മൾ നോക്കിയിട്ട് ബാക്കിൻ്റെ ഇറക്കം 8.25 ഇഞ്ചുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇറക്കം എത്രയുണ്ടെന്ന് നമ്മൾ നോക്കണം, 7 ഇഞ്ചുള്ളൂ. അപ്പോൾ നമുക്ക് 1.25 ഇഞ്ച് പടി തീർന്ന് കിട്ടിയാൽ മതി. 1.25 ഇഞ്ച് പടി എന്ന് പറയുമ്പോൾ അതിനോടുകൂടെ 3/4 ഇഞ്ച്. അപ്പോൾ നമ്മൾ 2 ഇഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അതുപോലെ 2 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഈ ലൈനിൽ നമ്മൾ 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ലൈനിങ്ങനെ യോജിപ്പിക്കുക, ഈ ലൈനിങ്ങനെ യോജിപ്പിക്കുക. അപ്പോൾ ഇതിപ്പോൾ ചെരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പടി കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ പിന്നീട് കാണിച്ചു തരാം. അപ്പോൾ ഈ പോയിന്റ് നമ്മളൊരു ചെറിയ ഷേപ്പ് നമ്മളിങ്ങനെ നോക്കണം. കൃത്യം പോയിന്റായിട്ട് നിൽക്കരുത്, ഇങ്ങനെ ഒരു ചെറിയ ഷേപ്പ്. അതിനുശേഷം നമ്മൾ ഈ പോയിന്റിലേക്ക് നമ്മൾ ഒരു ചെറിയ ഷേപ്പ് ഇങ്ങനെ കൊടുക്കണം. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു പോയിന്റോളം നമ്മളിങ്ങനെ ഷേപ്പായിട്ട് കാണും. അപ്പം ഞാൻ കട്ട് ചെയ്ത് കാണിക്കാം.
ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാനുള്ളതാണ്.
ഈ ലൈൻ തമ്മിൽ നമ്മൾ ഒപ്പം വയ്ക്കണം. അവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിങ്ങനെ താഴോട്ട് നോക്കണം, താഴെ കറക്റ്റാണ്. അതിനുശേഷം നമ്മൾ ഇവിടെ വെച്ച് നോക്കണം, അവിടെയും കറക്റ്റാണ്. കണ്ടോ? അപ്പോൾ കൈക്കുഴി കറക്റ്റ് ഷേപ്പായി. അപ്പോൾ ഇനി നമ്മൾ ഈ ബാക്കിങ്ങനെ അടിച്ച് കഴിയുമ്പോൾ നമുക്കിവിടെ കണ്ടോ, ബാക്ക് അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്വല്പം ഷേപ്പ് വ്യത്യാസമുണ്ട്. കണ്ടോ, സ്ട്രെയിറ്റായിട്ട് വരത്തില്ല, സ്ട്രെയിറ്റായിട്ട് വരത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു കാലിഞ്ച് എടുത്ത് കളയും. കാലിഞ്ചോളം നമ്മൾ എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഒപ്പം നേരെയാവും.
അപ്പോൾ ഇനി നമ്മൾ കട്ട് ചെയ്യാനുള്ളത് എൻ്റെ ബാൻഡാണ്. അപ്പോൾ ബാൻഡ് കട്ട് ചെയ്യാനായിട്ട് അപ്പോൾ നമ്മൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്ത് നമ്മൾ ബാൻഡ് ഏകദേശം മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അതിനകത്ത് നമ്മൾ ചെയ്യാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാക്കിൻ്റെ സൈഡിറക്കത്തിൽ നിന്ന് ഫ്രണ്ടിൻ്റെ സൈഡിറക്കം കുറച്ച് ചെയ്യണം, കുറയ്ക്കണം. അപ്പോൾ അത് 8.25 ഇത് 6.75. അപ്പോൾ 8.25-ൽ നിന്ന് 6.75 പോയാൽ 2.5 ഇഞ്ച്. അപ്പോൾ 2.5 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. 2.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. 2.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ലൈൻ തമ്മിൽ അങ്ങനെ ബന്ധിപ്പിക്കും. ഇവിടെ നമുക്ക് ടക്കിൻ്റെ അകലമുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ നേരെ കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കവിടെ ഉണ്ടായ ബാൻഡിൻ്റെ ഷേപ്പ് ഇതാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന്, അതായത് ഇവിടെ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മൾ വേസ്റ്റ് വണ്ണത്തിൻ്റെ 1/4 മാർക്ക് ചെയ്യണം. അപ്പോൾ 8.25, അതിനോട് നമ്മൾ 1.25 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്തു. അപ്പോൾ ഇതാണ് ബാൻഡ്. അപ്പോൾ ഇതിപ്പോൾ 2 പീസാണല്ലോ. അപ്പോൾ അത് ഒരു പീസായിട്ട് നമ്മൾ മുറിച്ചെടുക്കണം. അപ്പോൾ ആ 2 പീസ് നമ്മൾ ഒരു പീസായിട്ട് മുറിച്ചെടുക്കണം. ഇങ്ങനെ കറക്റ്റ് വയ്ക്കുക.
അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റ് ബാൻഡ്. ഇനി നമ്മൾ ഇത് ലൈനിങ് ആണ്. ഇനി നമ്മൾ യഥാർത്ഥ പീസിൽ വെച്ച് കട്ട് ചെയ്ത് സാധാരണ തയ്ക്കുന്ന പോലെ തയ്ച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ എത്രയോ നേരം കണ്ട് ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കിയ എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. ഇതിന് മുമ്പുള്ള വീഡിയോകളെല്ലാം ശ്രദ്ധിക്കുകയും അത് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തുമൊക്കെ സഹായിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അപ്പോൾ ഇത് ബാക്കാണ്, ഇത് ഫ്രണ്ടാണ്. ഫ്രണ്ടിൻ്റെ ഒരു പോർഷൻ ഇതാണ്, അതുപോലെ ഇത് ബാൻഡാണ്. അപ്പോൾ ഇനി സ്ലീവാണ്. സ്ലീവ് കട്ട് ചെയ്യാൻ ഞാനിത് കാണിക്കുന്നില്ല. സ്ലീവ് കട്ട് ചെയ്യാൻ എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഞാനിതിൽ കാണിക്കുന്നില്ല. അത്രയും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks.